ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, ഇല്ലേ നിൽക്കുന്നോന്ന് ചോദിച്ചു എന്നോട്.
ഉം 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 ഉം.
അപ്പം ഞാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണല്ലോ അവിടെ.
ആ ആ.
പുള്ളിക്ക് തോന്നി കാണുമായിരിക്കും. അത് ഡയറക്ടർ സിദ്ദീഖായിരുന്നു.
ആ, ജൂനിയർ മാൻഡ്രേക്ക്.
ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ പടത്തിൽ പിന്നെ ആ സ്കൂൾ വണ്ടിയിൽ ബോംബൊക്കെ ഇടുന്ന മറ്റേ ആ വില്ലന്റെ കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ ചന്തയിലൊക്കെ ഫൈറ്റുണ്ട്.
ആ ആ.
എനിക്ക് ഫൈറ്റുണ്ട്.
ഉം ഉം.
പുള്ളി ലാസ്റ്റ് ക്ലൈമാക്സിൽ പുള്ളിയുടെ കഴുത്തിൽ ചെയിനൊക്കെ ഇട്ട് മുറുക്കി.
ഹായ് ഹലോ, ഇന്ന് എന്നോടൊപ്പമുള്ളത് സലാഹൊക്കെയാണ്. Rasa എന്ന സിനിമയുടെ വിശേഷവുമായിട്ടാണ് അദ്ദേഹം എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ റാസയാണ് ഇറങ്ങാനിരിക്കുന്ന ചിത്രം. എന്താണ് Rasa?
Rasa ഒരു Jessen Joseph എന്ന് പറഞ്ഞ ഡയറക്ടറുടെ ഒരു മൂവിയാണ്. പുള്ളി ആദ്യം ഒരു കലിപ്പെന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്. അതിന് നല്ല, അത് ഇപ്പോഴത്തെ ഒരു ജനറേഷന്റെ കാര്യങ്ങളൊക്കെയാണ് അന്ന്.
ഒരുപാട് സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, വില്ലനായിക്കോട്ടെ ഒരു ഫൈറ്റിലായിക്കോട്ടെ.
അതെ
ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണല്ലേ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്?
അതെ. ഫാദർ ഞാൻ പിന്നെ ഒരു കാലിക്കറ്റായിരുന്നു എന്റെ ഷൂട്ടിങ്. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ ആ സമയത്ത് ഷൂട്ടിങ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പോകുന്നതാണ്. അവിടെ ഈ ദേവഗിരി കോളേജിൽ വെച്ചിട്ടായിരുന്നു.
ആ ആ.
അവിടെ വെച്ചിട്ട് ഞാൻ ഇതേമാതിരി എന്റെ ഒരു യമഹ ബൈക്കുണ്ട്, പഴയ മുമ്പ് ഉണ്ടായിരുന്ന ഒരു, അതുമായിട്ട് പോയി അവിടെ പോയി ഇങ്ങനെ ഷൂട്ടിങ് ലൊക്കേഷൻ ഇതേപോലെ ക്യാമറ ഒക്കെ വെച്ചിരിക്കുന്നിടത്ത് ഞാൻ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ കുറേ പിള്ളേരുണ്ട് അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്, കുറേ സ്റ്റുഡൻസും കാര്യങ്ങളും ഹോസ്റ്റലും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, മൊത്തം കുറേ പുതിയ ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്നോട്, ഞാൻ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നിൽക്കുക. അപ്പോൾ സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, മുകേഷും ജഗദീഷും ഒക്കെ ഉള്ളൊരു സീൻ എടുക്കുകയാണ് അവിടെ.
ആ ആ. സീന്.
ഞാൻ അതാ മേഴ്സി വരുന്നുണ്ട് മേഴ്സി എന്നൊക്കെ പറഞ്ഞ് ആ സീൻ എടുക്കാൻ പോവുകയാണ് കേട്ടോ, എടുത്തിട്ടില്ലേ അത്.
ആ ആ. ആ ആ.
അപ്പോൾ അവരൊക്കെ അവിടെ റെഡി ആയി നിൽപ്പുണ്ട്. വേറെ ഒന്ന് രണ്ട് പേരുണ്ട്, അതിലൊരു ഡാൻസർ നാസറോ ഉണ്ട് ഇവരെ കൂടെ, ഒരു ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ലോ കോളേജ് പശ്ചാത്തലമുള്ള.
ഉം. ഉം ഉം. ആ ആ.
അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, ഇല്ലേ നിൽക്കുന്നോന്ന് ചോദിച്ചു എന്നോട്.
ഉം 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 ഉം.
അപ്പം ഞാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണല്ലോ അവിടെ.
ആ ആ.
പുള്ളിക്ക് തോന്നി കാണുമായിരിക്കും. അത് ഡയറക്ടർ സിദ്ദീഖായിരുന്നു. എനിക്ക് ആരെയും അറിയില്ല, സിനിമയിൽ ആരുമായിട്ട് ബന്ധവുമില്ല, ഒന്നുമില്ല.
ആ ആ.
ആ പുള്ളി ഞാൻ നിന്നു. അപ്പോൾ ആ സീനിൽ മുഴുവൻ ഞാനുണ്ട്.
ഉം ഉം.
എന്നാൽ അവർ ആ സീൻ കഴിയുന്നവരെ നല്ല ടൈറ്റ് ക്ലോസാണ്, എല്ലാം ഫുൾ ഫ്രെയിമിലാണ്.
ആ ആ.
പിന്നെ അതിലൊരു സോങ് ഉണ്ട്, മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്, അതിനകത്തും ആ സോങ്ങിലും വരുന്നുണ്ട്.
ഇരുന്നുണ്ട്.
അപ്പോൾ അത് പക്ഷേ പടം വളരെ ഹിറ്റായി, വലിയ സൂപ്പർ ഹിറ്റായി മാറി.
അതെ അതെ, സൂപ്പർ ഹിറ്റ് ആയിരുന്നു.
കുറേ കാലം ഇപ്പോഴും സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ ഫേസ് ഫെമിലിയറായി ഇങ്ങനെ കുറേ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അറിയില്ല.
അതെ, നമ്മളിപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്. ആ, അതെ.
അപ്പം അന്ന് ആ പ്രായത്തിൽ എനിക്കതൊരു നല്ലൊരു അനുഭവമായിരുന്നു, ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു, എല്ലാവരും തിരിച്ചറിയുന്നു.
ഉം ഉം.
അന്ന് പിന്നെ പുതിയ ആളുകളൊന്നും അധികം വന്ന് തുടങ്ങിയിട്ടില്ലേ, ഇന്നത്തെ പോലെയൊന്നുമില്ല.
അതൊരു ഭാഗ്യമാണ്, പെട്ടെന്ന് വെറുതെ കാണാൻ പോയിട്ട് ഷൂട്ട് അതിൽ അഭിനയിക്കാൻ പറ്റി.
കാണാൻ പോയിട്ട്. അതെ അതെ അതെ.
എല്ലാരുമായിട്ടുള്ള എല്ലാരെയും കണ്ടിരുന്നോ?
എല്ലാവരും കണ്ടു. അവരുടെ പടങ്ങളിൽ ഞാൻ കുറേ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം മുകേഷ് ചേട്ടനെ ഉണ്ടായിരുന്ന മലപ്പുറം ഹാജി മഹാന ജോജി, അതിനകത്തൊരു ഇതേപോലെ വില്ലൻ, ഇതിൽ കുറേ സീൻസിൽ വരുന്നുണ്ട്.
ഉം ഉം. ആ ആ.
പ്രധാന ക്യാരക്ടറൊന്നും അല്ലെങ്കിലും അത് കുറേ ഇതേമാതിരി ഫ്രെയിമിൽ ഒരുപാട് വരുന്നുണ്ട് മുകേഷ് ചേട്ടനായിട്ടുള്ള.
വരുന്നുണ്ട്.
പിന്നെ മുകേഷ് ചേട്ടനായിട്ട് മക്കൾ മാഹാത്മ്യം അങ്ങനെ ഒരു പടത്തിൽ.
ആ ആ മക്കൾ മഹാ.
പിന്നെ എന്നോട് ഇഷ്ടം കൂടാമോ, എന്നോട് ഇഷ്ടം കൂടാമല്ലോ ഒരു ക്യാരക്ടറും ചെയ്ത് ജോൺ വർഗീസ് എന്ന് പറഞ്ഞിട്ട് കമൽ സാറിൻ്റെ പടമായിരുന്നു.
ഉം ഉം. കമൽ സാറിന്റെ.
മധുബാലയായിരുന്നു നായിക. അപ്പം മധുബാലയുടെ ടീം ലീഡറായിട്ട് മധുബാലയായിട്ടുള്ള കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
അത് മൂന്നാമത്തെ
ഉം ഉം ഉം.
ക്യാമറയിലായിരുന്നു അത്, മൂന്നാമത്തെ പടമായിരുന്നു.
മൂന്നാമത്തെ പടമായിരുന്നല്ലേ? ഉം. അപ്പൊ എന്നോട് ഇഷ്ടം കൂടാമോ ഒരു നല്ല ക്യാരക്ടർ റോള് തന്നെയാ കിട്ടിയതല്ലേ?
അപ്പോൾ അതിൽ അതിൽ എൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടർ വരുന്നത് ചക്രവർത്തി എന്ന് പറഞ്ഞ നടനാണ്.
ഉം.
ഈ തെലുങ്കിലൊക്കെയുള്ള ഇപ്പോൾ ഡയറക്ടറും കൂടിയാണ് പുള്ളി.
ആ ആ ആ ചക്രവർത്തി.
പുള്ളിയായിരുന്നു അന്നുണ്ടായത്. പുള്ളിക്ക് അത്ര അന്ന് അത്രയും പേരൊന്നും എടുത്തിട്ടില്ല പുള്ളിയൊന്നും.
ആ ആ
അപ്പോൾ പിന്നെ മധുബാലയായിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എലക്ഷന് ഞാനാണ് വിജയിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ കുറഞ്ഞ സീൻസേ ഉള്ളൂ, പക്ഷെ അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നല്ല സിനിമയായിരുന്നു, നല്ല കോമഡി ആയിരുന്നു, നല്ല ഹിറ്റായ പടമായിരുന്നു.
അതെ, അത് നല്ല സിനിമയായിരുന്നു എന്നോട് ഇഷ്ടം കൂടാമോ. അതെ അതെ.
ഷാജി Kailash ഇൻ്റെ സ്ഥലത്തെ പ്രധാന പയ്യൻസ്, അതിൽ പിന്നെ ഷർട്ടൊക്കെ അഴിച്ചിട്ട് എക്സസൈസൊക്കെ ചെയ്തപ്പോൾ
ഒരു ജിം ഇത് നല്ലൊരു ഫിഗർ ആയിട്ട്.
ജഗതിയായിട്ടുള്ള അതെ ജഗതിയായിട്ടുള്ള കോമ്പിനേഷനൊക്കെ ആയിരുന്നു, ജഗദീഷുമായിട്ടുള്ള സോറി.
ആ ജഗതി.
ഷാജി Kailash ഇൻ്റെ തലസ്ഥാനം എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ചിരുന്നു. അതിൽ ഇന്ന് നമ്മുടെ നരേന്ദ്രപ്രസാദിൻ്റെ വില്ലൻ ഗുണ്ടകളായിട്ട് ഇങ്ങനെയാണ് ഞാനൊരു മരിച്ചു വരുന്ന ഒരു കൃഷ്ണൻ ഉണ്ടായിരുന്നല്ലോ, നടൻ കൃഷ്ണനായിരുന്നു പുള്ളിയുടെ.
ആ ആ ആ ആ ആ കൃഷ്ണൻ. ആ.
അതിന് ശേഷം തന്നെ ഏകലവ്യനിലേക്ക് നമ്മൾ ഇത് ചെയ്യുന്നത്.
ഉം ഉം
അതിൽ പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് ഇതിൽ പോകാൻ പറ്റിയില്ല. അതിന് റീഷെഡ്യൂൾ ഉണ്ടായിരുന്നു അവിടെ ട്രിവാൻഡ്രത്ത്.
ഉം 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 ഉം.
അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് നല്ലൊരു വർക്ക് എനിക്ക് കിട്ടിയിരുന്നു അതിനകത്ത്.
വർക്കായിരുന്നു.
അപ്പോൾ കുറച്ച് ഞാൻ ചെയ്തു. പിന്നെ അതിന് ശേഷമാണ് ഈ പയ്യൻസിലേക്ക് വിളിക്കുന്നത്. സ്ഥലത്തെ ഷാജി സാർ തന്നെ പറഞ്ഞ് വിളിപ്പിക്കുന്ന ആ പടത്തിലോട്ട് ആ സീനിൽ നല്ല ശ്രദ്ധിക്കുന്ന സീനാണ്, വലിയ സംഭവം അല്ലെങ്കിലും അങ്ങനെ
ഉം ഉം. പയ്യൻസ്. ആ ആ. ഷാജി Kailash സാർ. ഉം ഉം. എല്ലാരും ശ്രദ്ധിച്ചിട്ടുണ്ട് അങ്ങനെ ഓരോ പടങ്ങളില്.
അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ആ അതെ അതെ.
അതൊക്കെ ഹിറ്റ് പടങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഈ ഏകലവ്യൻ ഹിറ്റായിരുന്നു, ഈ പടം ഹിറ്റായിരുന്നു, തലസ്ഥാനം ഹിറ്റായിരുന്നു.
തലസ്ഥാനം ഹിറ്റായിരുന്നു.
പിന്നെ ഏകലവ്യനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു പടം റിലീസ് ചെയ്തു, സുരേഷ് ഗോപിയുടെ സിറ്റി പോലീസ് എന്ന് പറഞ്ഞിട്ട്.
സിറ്റി പോലെ.
അതിലെ വില്ലന്മാർ ഞാനും കൃഷ്ണനും തന്നെയായിരുന്നു ആ പടത്തിൽ.
ആ ആ.
അപ്പോൾ അത് പിന്നെ പടം അത്ര ഇതായിട്ടില്ലെങ്കിലും ആ ഏകലവ്യൻ്റെ ആ ഇതിന ആ സമയമായതുകൊണ്ട് സുരേഷ് ഗോപിക്ക് നല്ലൊരു പേര് കിട്ടിയ സമയമില്ല. അപ്പോൾ ആ പടം കയറി അങ്ങ് ഹിറ്റായി.
അതെ അതെ. ഉം ഉം.
അത് വേണു ബി നായർ എന്ന് പറഞ്ഞ ഡയറക്ടറായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അന്ന് അതിൻ്റെ അവരുടെ അസിസ്റ്റൻ്റ് ആയിരുന്നാണ് ഉദയൻ, സിബി കെ തോമസ് ഒക്കെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ആ ആ ആ അതെ.
അവരുടെ അസിസ്റ്റൻറ്റുമാരായിരുന്നു.
നരേന്ദ്രപ്രസാദ് സാറിന്റെ കൂടെയുള്ള അവരുടെ ഗുണ്ടയായിട്ടായിരുന്നല്ലോ സാറിപ്പോ നമ്മുടെ കൂടെയുള്ള സാറിന്റെ കൂടെയുള്ള ഒരു സാറിന് ഒരു എക്സ്പീരിയൻസ്
അതൊക്കെ ഒരു നല്ല അനുഭവമായിരുന്നു അത്. പുള്ളിയൊക്കെ ഒരു വളരെ കാണുന്ന പോലെ ഒന്നല്ല, പുള്ളി വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു, നല്ല ഇതായിരുന്നു.
എന്തായിരുന്നു? പിന്നെ അഭിനയിക്കുമ്പൊക്കെ എന്തെങ്കിലും പറഞ്ഞൊക്കെ തരുമായിരുന്നോ? സാർ നല്ലൊരു നടനായിരുന്നല്ലോ നരേന്ദ്രപ്രസാദ്.
നരേന്ദ്ര പുള്ളി ഇപ്പം പുള്ളിയെല്ലാം ശ്രദ്ധിക്കുമല്ലോ, മറ്റുള്ള കോ ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഉം ഉം.
അത്രയും കഴിവും ഇത് തഴക്കമുള്ള ഇതാണല്ലോ. പിന്നെ ആൾ തന്നെ നമ്മുടെ മലപ്പുറം ഹാജി മഹാനായ ജോജിയിലുണ്ടായിരുന്നു, മധു സാറുണ്ടായിരുന്നു, എല്ലാവരും ജഗതി ചേട്ടൻ ഉണ്ടായിരുന്നു.
ഉം ഉം. അതെ.
പിന്നെ ജഗതി ചേട്ടൻ്റെ ത്രീ മാൻ ആർമി ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അതും ഇതേപോലെ ഈ നമ്മുടെ രാജൻ പി ദേവിൻ്റെ ഗുണ്ടയായിട്ട് ആയിരുന്നു.
ആ ഗുണ്ടയായിട്ട്.
പിന്നെ അതുപോലെ three man army, junior Mandrake എന്ന് പറഞ്ഞ പടത്തിൽ പിന്നെ ആ സ്കൂൾ വണ്ടിയിൽ ബോംബൊക്കെ ഇടുന്ന മറ്റേ ആ വില്ലൻ്റെ കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ.
junior man. ആ ആ. അന്ന് വില്ലനായിട്ട് തന്നെ.
അങ്ങനെ വില്ലനായിട്ട് തന്നെ
അപ്പൊ എല്ലാ സിനിമകളിലും അന്നൊക്കെ ഞാൻ വില്ലനെ ഭയങ്കര ആൾക്കാർ നോട്ട് ചെയ്യുന്നായിരുന്നു.
ആൾക്കാർക്ക് അതിന് വേറെ ആൾക്കാരില്ല.
ആ, അതെ.
ഇപ്പോൾ വിരലിൽ എണ്ണാവുന്ന പുതിയ ആൾക്കാരുള്ളൂ അന്ന്.
ഉം ഉം.
അന്നെല്ലാം സ്ഥിരം ആക്ടേഴ്സാണല്ലോ, ഇവരാണ് മുകേഷ് ഇങ്ങനെയുള്ളവരാണല്ലോ.
അതെ അതെ.
ഇപ്പം ഇന്നത്തെ പോലെയുള്ള ഒരുപാട് പിള്ളേരൊന്നും ഇല്ലല്ലോ അന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടും, ഒരാൾ പുതിയ വരുമ്പോൾ നമ്മൾ അറിയപ്പെടും.
ഉം ഉം. അതെ അതെ. ചന്തയിൽ എന്തായിരുന്നു റോൾ? എനിക്ക് പെട്ടെന്ന് പിടികിട്ട്.
ചന്തയിൽ ഞാൻ ഇങ്ങയുടെ കൂടെ നമ്മുടെ ദേവേട്ടൻ്റെ കൂടെ ഉള്ളായിരുന്നു.
ആ
അതിലെ കുട്ടിക്ക് വിഷം കൊടുക്കുന്നത്, കുഞ്ഞു കൊച്ചിന് വിഷം കൊടുക്കുന്നു, അതൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് വില്ലത്തരം ക്രൂവൽ സീൻസാണ്.
ആ ആ ആ. വില്ലത്തരം അപ്പോ അപ്പൊ ബാബു ആന്റണി ആയിട്ടൊക്കെ സീൻ ഉണ്ടായിരുന്നോ?
ക്രൂവൽ സീൻസ് ആയിരുന്നു. ബാബു ആൻ്റണിയായിട്ട് ചന്തയിലൊക്കെ ഫൈറ്റുണ്ട്, എനിക്ക് ഫൈറ്റുണ്ട്.
ഉം ഉം.
പുള്ളി ലാസ്റ്റ് ക്ലൈമാക്സിൽ പുള്ളിയുടെ കഴുത്തിൽ ചെയിനൊക്കെ ഇട്ട് മുറുക്കി ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ,
ചന്തയിലൊക്കെ അത്യാവശ്യം ശരിക്കും ശ്രദ്ധിക്കപ്പെട്ട സംഭവം തന്നെയാണ് ചന്ത.
ഉം ഉം.
രാജകീയത്തിൽ ഷമ്മി തിലകൻ്റെ കൂടെ അതിലും ത്രൂട്ട് വരുന്നുണ്ട്.
ആ ആ.
എനിക്ക് ഫൈറ്റ് അത്ര വശം ഉണ്ടായില്ല, ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിൽക്കും.
ഉം ഉം.
ഫൈറ്റ് പിന്നെ നമുക്ക് അന്ന് ധൈര്യം ഉണ്ടായിരുന്നല്ലോ, കുറച്ച് നല്ല പ്രായമാണല്ലോ.
ഉം.
അപ്പോൾ എന്തും കെട്ടി മറിയാനോ ചാടി വീഴാനോ ഒക്കെ എല്ലാത്തിനും തയ്യാറായിരുന്നു. ഈ ക്രൈസാ അല്ല, പുള്ളി നമുക്ക് ടൈമിംഗ് ഇല്ലെങ്കിൽ പുള്ളിക്ക് ഭയങ്കര ടൈമിംഗ് ആണല്ലോ.
ബാബു ആന്റണി നല്ല ഇടിയൊക്കെ പഠിച്ചത് ഭയങ്കരായിട്ട്. ആ
പുള്ളിക്ക് അറിയാലോ ഇയാളിങ്ങോട്ട് മൂവ് ചെയ്ത് വരും, ആ ഒരു സാധനം വരുന്നുണ്ട്.
ആ ആ.
പിന്നെ അതുപോലെ കുറേ സിനിമകൾ
പിന്നെ ഏത് സിനിമ മനസ്സിൽ ഓർത്തിരിക്കാൻ പറ്റിയ സിനിമകള്?
മനസ്സിലിപ്പോൾ ഈ കലിപ്പിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്ത് ത്രൂ ഔട്ട് വരുന്നൊരു നെഗറ്റീവ് റോളായിരുന്നു. പടം അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ ഓടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ റംസാൻ സമയത്തെങ്ങാണ്ടാണ് റിലീസ് ചെയ്തത്. അതിന് പിന്നെ കുറേ പുതുമുഖങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം.
അതിൽ ഈ Jessen Joseph പുള്ളിയുടെ മൂവി തന്നെയായിരുന്നു.
ഉം.
അതൊരു പ്രതീക്ഷയുണ്ട് നമുക്ക്, അറ്റ്ലീസ്റ്റ് ശ്രദ്ധിക്കപ്പെടും എന്നുള്ളൊരു ഇതുണ്ട്.
നല്ലൊരു പ്രതീക്ഷയുണ്ട്.
അതിനിടയ്ക്ക് ഞാൻ കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഗ്യാപ്പ് വന്നു.
ഞാൻ പുറത്തൊക്കെ ആയിരുന്നു.
അല്ലെങ്കിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് പിന്നെയും വരേണ്ടതായിരുന്നു അല്ലേ മലയാള സിനിമയില്?
അല്ല, ഞാൻ അതിനു വേണ്ടി ശരിക്കും ശ്രമിച്ചില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഇത്.
ആ ആ.
കാരണം നമ്മളതിന് വേണ്ടിയിട്ട് അതൊരു കളി തമാശയായിട്ട് എടുത്തു എന്നുള്ളതാണ്.
ഉം ഉം.
അന്നൊക്കെ ആ സിനിമ ആ സമയത്തൊക്കെ വെറുതെ നാലാൾ അറിയട്ടെ എന്നുള്ള രീതിയിൽ ഉള്ളൊരു സാധനം ഉണ്ടായിരുന്നുള്ളൂ.
സിനിമ. ഉം ഉം. ഉം ഉം. അതെ, ഉണ്ടായിരുന്നു.
അല്ലാതെ സീരിയസ് ആയിട്ടൊരു പ്രൊഫഷനായിട്ട് അങ്ങോട്ട് എടുത്തില്ല. പക്ഷെ സീരിയലുകളിൽ ഞാൻ നല്ല നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അന്ന് ആ സമയത്ത് സീരിയലൊന്നും ഇറങ്ങാത്ത, അധികം സീരിയലൊന്നും വരാത്ത സമയത്ത്,
ഉം ഉം. ആ ആ.
സീരിയലൊന്നും വരാത്ത സമയങ്ങളാണ് നമ്മുടെ മധുമോഹൻ്റെ കുറേ സീരിയലുണ്ടായിരുന്നല്ലോ, ഉച്ച സീരിയൽ ദൂരദർശൻ്റെ.
ആ ആ. ആ ആ.
അതിൽ കുറേ ക്യാരക്ടർ ഞാൻ ചെയ്തു. 2-3 സ്റ്റോറിയിലൊക്കെ ഞാൻ സ്നേഹസീമ അതിലൊക്കെ ഉണ്ടായിരുന്നു.
സ്ത്രീയിലൊക്കെ ഉണ്ടായിരുന്നു. ആ ആ.
മധുമോഹൻ്റെ, അതിലൊക്കെ പുള്ളി അതിനകത്ത് ആ സീനിൽ കുറവായിരുന്നു. ആ സീരിയൽ ആ സ്നേഹസീമയിൽ ഞാൻ തന്നെ ആയിരുന്നു അതിൽ പ്രധാന ഇത് ചെയ്തിരുന്നത്.
ഉം ഉം.
പിന്നെ അതുപോലെ സ്ത്രീയിലുണ്ടായിരുന്നു. സ്ത്രീ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സീരിയലായിരുന്നു.
അതല്ല ഹിറ്റ് സീരിയലായിരുന്നു.
അതെ, ആ സമയത്ത് ഞാൻ എറണാകുളത്ത് സെറ്റിലാണ്, ഇവിടെ സെറ്റിലാണ്. അതിൽ നമ്മുടെ കൃഷ്ണകുമാറാണല്ലോ അതിൽ മെയിൻ വില്ലനായിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
കൃഷ്ണകുമാറിന് ശേഷം വരുന്നൊരു വില്ലനായിട്ട് ഡേവിഡ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിരുന്നായിരുന്നു.
ഉം ഉം.
കുറേ അക്രമങ്ങളൊക്കെ കാണിക്കുന്നൊരു വില്ലൻ.
ആ ആ. പിന്നെ അനുരാഗ ഗാനം പോലെ ഈ അടുത്തല്ലേ?
പിന്നെ അത് ഈ അടുത്ത് ചെയ്തൊരു അതിനുശേഷം ഞാൻ ഇത് ചെയ്തു ജാഗ്രത.
ഉം ഉം.
ജാഗ്രത എന്ന് പറഞ്ഞാൽ അമൃത വിഷന് വേണ്ടിയിട്ട്.
ഉം ഉം.
അത് നല്ല ഇതായിരുന്നു. അവരുടെ രണ്ട് സ്റ്റോറി ഞാൻ ചെയ്തു, ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു രണ്ടും.
ഉം.
അതൊക്കെ അതിൽ വില്ലൻ തന്നെയായിരുന്നു, നല്ല മാഫിയ ഇത് തന്നെ, നല്ല മെയിൻ ക്യാരക്ടർ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഇതേമാതിരി കൂടെ ഒന്നുമല്ല അങ്ങനെ.
അതെ, എല്ലാം ആ ആ. സീരിയലുകളിൽ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് തന്നെയെല്ലാം ചെയ്തിട്ടുള്ളത്.
ആ മെയിൻ തന്നെ. ഞാൻ ചെറിയതായിട്ടൊന്നും എവിടെയും ചെയ്തിട്ടില്ല ഒരു വർക്കും. ഞാൻ കുറേ വർക്കുകൾ വേറെയും ചെയ്തിട്ടുണ്ട്.
Rasa റിലീസ് ആവുകയാണ്. ജീവിതത്തിൽ ഭയങ്കര സോഫ്റ്റ് ആണല്ലേ, സിനിമയിൽ മാത്രമേ വില്ലനുള്ളൂ.
ആ അതെ, നമ്മൾ ഒരു സാധാരണക്കാരനല്ലേ, നമ്മളങ്ങനെ നമ്മൾ ഫാമിലി നോക്കി നടക്കുന്നൊരു ആളാണ്.
ഉം ഉം.
അതിനൊരു വളരെ പ്രാധാന്യം കൊടുക്കുന്ന കുടുംബവും കാര്യങ്ങളും മക്കൾ ഒക്കെ.
ഉം ഉം. ഉം. അപ്പൊ ഇനി ശക്തമായിട്ട് സിനിമയിൽ തിരിച്ചു വരുമോ?
സിനിമയിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി നല്ല വേഷങ്ങൾ കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം.
അല്ലാതെ നമ്മൾ പണ്ട് ആ ചെറിയ പ്രായത്തിൽ രസത്തിന് ചെയ്ത പോലെ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊന്നും പറ്റില്ല.
ഉം, അതെ.
അപ്പം നല്ല ക്യാരക്ടറൊക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാം. ഇതുപോലെ ഇതിപ്പോൾ എനിക്ക് ഒരു വളരെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇത് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്, റാസയിൽ ചെയ്തിരിക്കുന്നത്.
ഉം. റാസയില്.
അതുപോലത്തെ ഒരു എനിക്ക് വില്ലൻ ചെയ്യാൻ താല്പര്യമുണ്ട്.
ഉം.
ഇങ്ങനത്തെ ഇനി നല്ലത് കിട്ടുകയാണെങ്കിൽ പിന്നെ ഈ ഡയറക്ടർ തന്നെ ഒരു പടം പുതിയതായിട്ട് ഇപ്പോൾ ചെയ്യാൻ പോകുന്നുണ്ട്, പനമ്പള്ളി നഗറിലെ കുടുംബവിശേഷം, അങ്ങനെ എന്താണ് പേര്.
ഉം ഉം.
അത് ആ പടത്തിൽ ഒരു ക്യാരക്ടർ എന്താണെന്ന് പുള്ളി പറഞ്ഞിട്ടില്ല.
ആ ആ.
അപ്പം നമുക്ക് കൂടി നിന്ന് ചെയ്യാൻ പറ്റുന്ന ആളാണല്ലോ.
അപ്പോ പടം നല്ലൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ.